ഞാനും എൻ്റെ കർത്താവും മാത്രം കാണപ്പെടുന്ന ചില ഇടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. എൻ്റെ ജീവിത പങ്കാളിക്ക് അറിയാത്തൊരു മുഖമുണ്ട് എനിക്ക്. എൻ്റെ മക്കൾക്ക് എന്നെക്കുറിച്ച് അറിയാത്ത കാര്യങ്ങളുണ്ട്. എൻ്റെ സഹോദരങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ കൂട്ടായ്മക്കാർക്കോ അറിയാത്ത ഒരു സ്പേസിനുടമയാണ് എൻ്റെ ജീവിതമെങ്കിൽ എൻ്റെ പേഴ്സണൽ സ്പേസിലൊക്കെ ഞാൻ എൻ്റെ കർത്താവിൻ്റെ ഹിതത്തിനനുസരിച്ചാണോ ജീവിക്കുന്നതെന്നൊരു ചോദ്യം സ്വയം ചോദിക്കുവാൻ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ഇടയായി തീരണം. അവിടെ നിന്ന് മുൻപോട്ട് വായിക്കുമ്പോൾ ഏഴ് പുരുഷന്മാരെ തിരഞ്ഞെടുത്തുവെന്ന് പറയുന്നുണ്ട്. അതിൽ ഒരുവനാണ് സ്തേഫാനോസ്. അതിൽ പേര് പറഞ്ഞിരിക്കുന്നതിൽ ഒന്നാമത് പറഞ്ഞിരിക്കുന്ന പേര് സ്തേഫാനോസിന്റെ പേരാണ്. ഒന്നാമതായി സ്തേഫാനോസിനെ കുറിച്ചുള്ള ധ്യാന ചിന്തയിൽ ഈ ഭാഗം നമുക്ക് തരുന്ന ഒരു ചിന്ത ഇതാണ്. ഈ മനുഷ്യനെ നമ്മളുടെ മുൻപിലേക്ക് പരിചയപ്പെടുത്തുന്നത് തന്നെ ചില പ്രത്യേക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ആരായിരുന്നു സ്തേഫാനോസ് എന്നൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. കർത്താവിനോടൊപ്പം സഞ്ചരിച്ച പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂട്ടത്തിലുള്ളവനായിരുന്നില്ല സ്തേഫാനോസ്.